ഈ കാണുന്ന ബീമിൻ്റെ മുകളിലെ പടവ് ഇതാ, അതിൻ്റെ മുകളിൽ ഒരു 9 വരി പടവും കൂടി ചെയ്ത് കൊടുക്കണം. അതാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. അതിനാദ്യത്തെ 4 വരി ചെയ്യാനുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹൈറ്റൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിലേ നമ്മൾ ഉയരം കെട്ടുന്ന സമയത്ത് മാക്സിമം ജോയിൻറ്റുകളൊന്നും ഇല്ലാത്ത പൈപ്പാണെന്നുണ്ടെങ്കിൽ അത്രയും സേഫ്റ്റി ആയി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ 6 മീറ്ററിൻ്റെ GIൻ്റെ 2 ഇഞ്ചിൻ്റെ പൈപ്പ്, ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള തിക്നെസ് ഉള്ള സാധനമാണ്. ഇത് 6 വരിക്ക് നിരത്തിയാണ് വെച്ചിട്ട് അത് കെട്ടിക്കാണ്ടാണ് പാലം സെറ്റാക്കിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇതിമ എന്തായാലും ഒന്നിൽ കൂടുതൽ ആളുകൾ എന്തായാലും ഒരു ഉയരത്തിന് മുകളിലുണ്ടാവും. പിന്നെ പോരാത്തതിന് കല്ലേറ്റി കയറും വരിക. അപ്പോൾ ആ കല്ലിൻ്റെ ഒരു വെയിറ്റും കൂടി മൊത്തത്തിൽ താങ്ങാൻ കെൽപ്പുള്ള ഒരു ഉയരമാണ് കെട്ടിണ്ടാക്കാൻ. ഓക്കെ, ഇതിപ്പോൾ വെച്ചാൽ ഇവിടുത്തെ ഏകദേശം ഇപ്പോൾ അമീന് ആ സ്ലാബിൽ തന്നെ ഡയറക്റ്റ് കൊണ്ടുവന്ന് ഇങ്ങനെ തരികയാണ് കല്ല്. അത് കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ 5 വരി വെച്ചു. അതിൻ്റെ മുകളിൽ നമുക്കൊരു 4 വരിയും കൂടി പൊക്കാനുണ്ട്. ലിൻഡലൈറ്റിക്കാണ് ഇത് കൊണ്ടുവരേണ്ടത്. അതിന് സ്ലാബ് വരെയുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടങ്ങൾ ഒരു 5 കല്ലിൻ്റെ ഹൈറ്റും കൂടി അട്ടി പൊക്കിയിട്ടാണ് സെൻറ്ററിൽ 2 കാലും കമ്പി അടിച്ച് കൊടുത്തിട്ടാണ് അത് സെറ്റാക്കിയിട്ടുള്ളത്. അതിൻ്റെ മുകൾക്ക് കല്ല് തരാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പാലുണ്ടാക്കിയിരിക്കുകയാണ്. താഴെ ഭാഗത്ത് ഉയരട്ടീൻ്റെ ആ ഒരു പാലത്തുമുക്ക് ഇവിടുന്ന് സ്ലാബിൽ നിന്ന് വേറെ പാലിട്ടിട്ടാണ് നമുക്ക് കല്ല് തരേണ്ടത്. ഇതുണ്ടോ? അപ്പോൾ ഇങ്ങനെയല്ലേ പൊട്ട എല്ലാവരും പണിയെടുക്കേണ്ടതെന്ന് ചോദിക്കും. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആക്കി വിട്ടും തന്നെ ഉള്ളൂ. ഇത് ഇതിൻ്റെ സൈഡൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കോർണറായിട്ട് തിരിഞ്ഞു പോകാനൊന്നുമില്ല. ഇതിപ്പോൾ ഒരു 1.75 കല്ലിൻ്റെ ഒരു കെട്ട്, അതിനപ്പുറത്തൊരു 10 കല്ലിൻ്റെ ഒരു കെട്ടും. എവിടെയും പിടുത്തും ടച്ചും കാര്യങ്ങളൊന്നും ഇല്ലാതെ ടൈറ്റ് ആക്കാനൊന്നുമില്ലല്ലോ, ഈ നൃത്തം ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ ഇങ്ങനെയുള്ള കെട്ടുകളൊക്കെ പടവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ കാരണം കേട്ടോ. നമ്മളെ സുഹൃത്തുക്കൾ ഒരുപാട് ആളുകൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെച്ചാൽ ഇതൊക്കെ സിമ്പിളാണ്. ഇതിലേറെ വലിയ വലിയ ഹൈറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പടവും കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ ആയിട്ട് ചെയ്യുന്ന വർക്കിന് കുറച്ച് കുറവായാലേ സേഫ്റ്റി നോക്കുക. എപ്പോഴും ചെയ്യേണ്ടത് അതാണ്. സേഫ്റ്റി നോക്കിയിട്ട് മാത്രം വർക്ക് ചെയ്യുക. ലൈഫ് അത് ഒന്നുള്ളൂ. വർക്ക് നമുക്ക് നാളെയും ചെയ്യാം. ഒരു ദിവസത്തുള്ളത് 1.5 ദിവസം ആവുന്നുള്ളൂ വർക്ക്.